സ്വന്തമായി ഒരു വരുമാനമുണ്ടായിരുന്നെങ്കിൽ മറ്റാരോടും കാശ് ചോദിക്കാതെ ജീവിക്കാമായിരുന്നു എന്ന് എപ്പോഴെങ്കിലും ആഗ്രഹിച്ചിട്ടുള്ള ഒരു വീട്ടമ്മയാണോ നിങ്ങൾ? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. കാരണം ഇന്ന് ഏറ്റവും നല്ല രീതിയിൽ വരുമാനമുണ്ടാക്കാൻ പറ്റുന്നത് ഒരു സ്വന്തം കഴിവോ അല്ലെങ്കിൽ ഒരു കാര്യം പഠിച്ച് അത് പ്രായോഗികമായി പ്രാക്ടീസ് ചെയ്തിട്ടാണ്. അതിന് ഏറ്റവും നല്ലൊരു വഴിയാണ് ടാരോ കാർഡ് റീഡിംഗ് പഠിച്ച് അത് പ്രാക്ടീസ് ചെയ്ത് അതിലൂടെ ഒരു വരുമാനം ഉണ്ടാക്കുന്നത്. കഴിഞ്ഞ കുറേ നാളുകളായി കേരളത്തിലെ ഒരുപാട് വീട്ടമ്മമാരെ ടാരോ കാർഡ് പഠിപ്പിക്കുകയും അതിലൂടെ അവർക്ക് ഒരു വരുമാനമുണ്ടാക്കാൻ സഹായിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എൻ്റെ പേര് പ്രദീപ്. ഞാൻ ടാരോ അബണ്ടൻസ് ഹബ് എന്ന കമ്മ്യൂണിറ്റിയുടെ ഫൗണ്ടറാണ്. ഞാൻ ടാരോ കാർഡ് പഠിപ്പിക്കുന്നു. അപ്പോൾ 6 കാരണങ്ങൾ നിങ്ങൾക്ക് അറിയണം. ഇത് നിങ്ങൾ അറിഞ്ഞാൽ ഒരുപക്ഷെ അടുത്ത ടാരോ കാർഡിലൂടെ വരുമാനമുണ്ടാക്കാൻ പോകുന്ന വ്യക്തി. ഇതിൽ ആദ്യത്തെ കാര്യമെന്ന് പറയുന്നത് ടാരോ കാർഡ് റീഡിംഗ് നിങ്ങൾക്കറിയാമല്ലോ, you can do it anonymously. Anonymously എന്ന് പറഞ്ഞാൽ ടാരോ കാർഡ് റീഡർ ആരാണെന്ന് ഒരിക്കലും ജനം അന്വേഷിക്കാറില്ല. നിങ്ങൾ ഓൺലൈനിൽ ടാരോ കാർഡ് കാണുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്കറിയാം 90% ടാരോ കാർഡ് റീഡേഴ്സും അവരുടെ സ്വന്തം ഐഡൻറ്റിറ്റി തുറന്നു പറയാറില്ല. അതായത് നിങ്ങളൊരു വീട്ടമ്മയാണെങ്കിൽ നിങ്ങൾ ആരാണ് എന്നറിയാതെ തന്നെ നിങ്ങൾക്ക് ഇതേപോലെ യൂട്യൂബിലൂടെ മുഖം കാണിക്കാതെ കൈ കാണിച്ച് ടാരോ കാർഡ് റീഡിങ് ഇടാനും അതിലൂടെ നിങ്ങൾക്ക് ആളുകളെ അട്രാക്റ്റ് ചെയ്യാനും കഴിയും. ഇനി അതല്ല, നിങ്ങൾക്കതിന് താല്പര്യമില്ലെങ്കിൽ ഒരു വാട്സപ്പ് നമ്പർ എടുത്ത് അതിലൊരു പേരിട്ട് നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിലുള്ളിലൂടെ തന്നെ ഇങ്ങനെ ടാരോ കാർഡ് റീഡിങ് കൊടുക്കുന്നുണ്ട് എന്ന് നിങ്ങളെ തന്നെ പ്രൊമോട്ട് ചെയ്ത് ആളുകളെ അട്രാക്റ്റ് ചെയ്യാം. അപ്പോൾ അതാണ് ആദ്യത്തെ അഡ്വാൻറ്റേജ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ടാരോ കാർഡ് റീഡിങ്ങിന് മാത്രമാണ് നമുക്ക് അങ്ങനെ ഒരു ഐഡൻറ്റിറ്റി റിവീൽ ചെയ്യാതെ നമുക്കത് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്നത്. രണ്ടാമത്തെ കാരണം, നിങ്ങൾ ടാരോ കാർഡ് എന്തുകൊണ്ട് ആലോചിക്കണമെന്ന് പറയുന്നതിന് ടാരോ കാർഡ് പഠിക്കാൻ പ്രത്യേകിച്ച് സ്കില്ല് ആവശ്യമില്ല. അതായത് കുറച്ചൊരു ആത്മാർത്ഥതയും കുറച്ചൊരു ക്യൂരിയോസിറ്റിയും ഒരു കൗതുകവും ഉണ്ട്. ഒരു 3 ദിവസം അടുപ്പിച്ച് ഇരിക്കാനുള്ള ഒരു മനസ്സുണ്ടെങ്കിൽ എൻ്റെ ക്ലാസ്സിൽ നിങ്ങൾക്ക് പങ്കെടുക്കാവുന്നതാണ്. ബുധനാഴ്ച മുതൽ വെള്ളിയാഴ്ച വരെ മാസം ഞാൻ 2-3 ബാച്ച് നടത്താറുണ്ട്. ഒരുപാട് വനിതകൾ പങ്കെടുക്കാറുണ്ട്. ചെറിയ ചെറിയ ആളുകളുടെ ബാച്ചാണ്. അപ്പോൾ സ്വന്തമായിട്ട് നിങ്ങൾക്ക് അവിടെ വന്നിരുന്ന് ഇതിനെക്കുറിച്ച് മനസ്സിലാക്കാനും പിന്നെ ഇതിൻ്റെ അർത്ഥം മനസ്സിലാക്കി പ്രാക്ടീസ് ചെയ്യാനും നിങ്ങൾക്ക് പറ്റും. ഇതിന് പ്രത്യേകിച്ച് വിദ്യാഭ്യാസ യോഗ്യതയോ പ്രത്യേകിച്ചൊരു ഇതിൻ്റെ ആവശ്യമില്ല. അറിവ് നേടാനുള്ള ഒരു ആഗ്രഹവും പിന്നെ സ്വന്തം കുടുംബത്തിന് വേണ്ടി പണമുണ്ടാക്കണം എന്നുള്ള നമ്മുടെ ഒരു ആത്മാർത്ഥമായിട്ടുള്ള ഒരു മനസ്സിൻ്റെ ഒരു ആഗ്രഹവുമാണ് ഇതിന് വേണ്ടത്. പിന്നെ മൂന്നാമത്തെ കാര്യം, ടാരോ കാർഡ് എന്ന് പറയുന്നതിന് വളരെ ചുരുങ്ങിയ ഇൻവെസ്റ്റ്മെൻറ്റ് മതി എന്നുള്ളതാണ്. കാരണം ഏത് ബിസിനസ്സും നമുക്കറിയാമല്ലോ, അതിന് ഇൻവെസ്റ്റ്മെൻറ്റ് വേണം. ടാരോ കാർഡിൽ 700 രൂപ കൊടുത്ത് ഒരു ടാരോ ഡെക്ക് വാങ്ങണം, അതാണ് പ്രധാനമായിട്ട് വേണ്ടത്. പിന്നെ ഒരു കോഴ്സ് പഠിക്കണം. അത് അല്ല, കോഴ്സ് താല്പര്യമില്ലെങ്കിൽ നിങ്ങൾക്ക് ബുക്കുകൾ മേടിച്ച് പഠിക്കാം. പക്ഷേ ബുക്കിനേക്കാട്ടിലും വില കുറവാണ് എൻ്റെ കോഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ആ 3 ദിവസത്തെ കോഴ്സ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് ടാരോ എന്ന് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കോഴ്സ് ഉണ്ട്, അത് പഠിച്ചാൽ നിങ്ങൾക്ക് കുറേ കൂടി പ്രൊഫഷണലായിട്ട് റീഡ് ചെയ്യാൻ പറ്റും. പക്ഷേ ഒരു തുടക്കം എന്ന നിലയിൽ ആ ഒരു ഇത് വലിയ ഉപകാരമായിരിക്കും. അപ്പോൾ ഏറ്റവും ചുരുങ്ങിയ ഒരു ചിലവിൽ നിങ്ങൾക്കൊരു മൊബൈൽ ഫോണുണ്ട്, അറിയാം, ഒരു ടാരോ കാർഡ് സ്വന്തമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് വളരെ എളുപ്പത്തിൽ തുടങ്ങാവുന്നതാണ്. നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇതിന് പ്രത്യേകിച്ച് ഒരു സമയം ഒന്നും വേണ്ട എന്നുള്ളതാണ്. കാരണം നിങ്ങൾക്ക് ഒരുപാട് കുടുംബപരമായിട്ടുള്ള ജോലി തിരക്കുകളുണ്ടാവും. അതിനിടെ നിങ്ങൾക്ക് കിട്ടുന്ന ഫ്രീ ആയിട്ടുള്ള സമയം മാത്രം നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ഇന്ന സമയത്താണ് ഞാൻ വായിക്കുന്നത് എന്ന് പറഞ്ഞാൽ ആ സമയത്ത് നിങ്ങൾക്ക് നല്ല റീഡിങ് സ്കിൽസ് ഉണ്ടെങ്കിൽ നിങ്ങൾ അന്വേഷിച്ച് ആളുകൾ വരും എന്നുള്ളതാണ് സത്യം. അപ്പോൾ നമുക്ക് നമ്മുടെ സമയത്ത് ചൂസ് ചെയ്ത് ഒരു മാസം ഇപ്പോൾ 3 മാസം മുമ്പ് തുടങ്ങിയവരൊക്കെ ഒരു മാസം 10,000 മുതൽ 15,000 രൂപ വരെ നേടി തുടങ്ങി. വളരെ ഫ്ലെക്സിബിളായിട്ട് ആഴ്ചയിൽ 2000 2500 രൂപയൊക്കെ നേടുന്നുണ്ട് ടാരോ കാർഡ്. അതും 5 6 റീഡിങ്ങിലൂടെ. കാരണം ചോദ്യങ്ങൾക്കാണ് നമ്മളെപ്പോഴും കാശ് പറയാറുള്ളത്. അപ്പോൾ ഒരു ചോദ്യത്തിന് നിങ്ങളിപ്പോൾ 100 രൂപ ആണ് വാങ്ങുന്നതെങ്കിൽ ഒരാൾക്ക് 6 ചോദ്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് 600 രൂപ കിട്ടും. അതല്ല 3 ചോദ്യമാണെങ്കിൽ 300 രൂപ. അപ്പോൾ ഞാൻ പറയുന്നത് എന്തെന്നാൽ ഇത് നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് ചെയ്യാവുന്ന ഒരു കാര്യമാണ്. ഇനി അഞ്ചാമത്തെ കാര്യം, എന്തുകൊണ്ട് ടാരോ കാർഡ് ഒരു നല്ല ചോയ്സ് ആണെന്ന് പറയുന്നത്, നിങ്ങൾക്കറിയാം ഇന്ന് ഓൺലൈനിലൂടെ നമുക്ക് ലോകത്തെ എവിടെയും എത്താനുള്ള അഡ്വാൻറ്റേജ് ഉണ്ട്. ഉദാഹരണത്തിന് എൻ്റെ ഒരു ക്ലാസ്സിൽ ഒഹയോ US-ൽ നിന്നുള്ളൊരു സ്റ്റുഡൻറ്റ് പങ്കെടുത്തിരുന്നു. എനിക്ക് കുവൈറ്റിൽ UAE നിന്നും ഒരുപാട് സ്റ്റുഡൻസ് വരാറുണ്ട്, ഇസ്രായേലിൽ നിന്നുള്ള സ്റ്റുഡൻ്റ് ഉണ്ട്. അപ്പോൾ ഇതെല്ലാം ഞാൻ ഈ ഓൺലൈൻ യൂട്യൂബിലൂടെ നേടിയെടുത്തതാണ്, അതും പരസ്യം പോലും ചെയ്യാതെ. അപ്പോൾ ഞാൻ പറയുന്നത് ഇന്ന് കാലത്ത് ഒരു മൊബൈൽ ഫോണും ഒരു ഇൻ്റർനെറ്റ് കണക്ഷനും കുറച്ചൊരു പണിയെടുക്കാനുള്ളൊരു ആർജവവും ഇത് പഠിക്കാനുള്ളൊരു കഴിവും പിന്നെ ഇതിനൊരു താല്പര്യം വേണം കേട്ടോ. കാരണം വെറുതെ വന്നിട്ട് കാര്യമില്ല, അതിനോട് താല്പര്യവും പിന്നെ ക്ഷമയും വേണം. കാരണം ഇത് പഠിച്ച് നാലാം ദിവസം നിങ്ങൾക്ക് കാശ് കിട്ടുമെന്ന് ഞാൻ പറയില്ല. ഇത് നന്നായി പ്രാക്ടീസ് ചെയ്ത് ഒരു 3 to ഒരു 4-5 മാസം കൊണ്ട് നിങ്ങൾക്ക് ചെറിയ രീതിയിൽ വരുമാനമുണ്ടാക്കാൻ തീർച്ചയായിട്ടും സാധിക്കും. പക്ഷേ നിങ്ങൾക്കതിനുള്ള മനസ്സ് വേണമെന്നുള്ളതാണ്. ഇനി ഏറ്റവും ആറാമത്തെ അവസാനത്തെ കാര്യം എന്ന് പറയുന്നത്, ആളുകളെ ഹെൽപ്പ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു സന്തോഷം, അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന സന്തോഷം എന്ന് പറയുന്നത് ഭയങ്കരമാണ്. ഉദാഹരണത്തിന് ഇപ്പോൾ നിങ്ങൾ പോകുന്നു, ഒരു ഭിക്ഷക്കാരൻ വന്ന് നിങ്ങളോട് ഭക്ഷണം ചോദിക്കുന്നു. അപ്പോൾ നിങ്ങൾ കയ്യിൽ നിന്നൊരു 10 രൂപ എടുത്ത് കൊടുക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു 50 രൂപ കൊടുക്കണം എന്ന് തോന്നുന്നു. അപ്പോൾ അത് കൊടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സന്തോഷം എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. കാരണം ഈ ലോകത്ത് 95% ആളുകൾക്കും ഞാൻ കണ്ടിട്ടുണ്ട് മറ്റുള്ളവരെ സഹായിക്കാനും അവർക്ക് വേണ്ടി എന്തും ചെയ്യും. അങ്ങനത്തെ ആളുകളാണ് പൊതുവേ ഈ ടാരോ കാർഡ് ഇതിലേക്കൊക്കെ വരാറുള്ളത്. അപ്പോൾ ഈ 6 കാരണങ്ങൾ, അതായത് നിങ്ങൾക്ക് ആരും അറിയാതെ വർക്ക് ചെയ്യാം, വളരെ കുറഞ്ഞ സമയം കൊണ്ടത് പഠിക്കാം, പിന്നെ ഒരു പ്രത്യേക സ്കില്ലും ഇത് ആവശ്യമില്ല, ഏറ്റവും കുറച്ച് ഇൻവെസ്റ്റ്മെൻറ്റ് മതി. മാത്രമല്ല ഓൺലൈൻ ഒരു മൊബൈൽ ഫോണും ടാരോ കാർഡും ഒരു ഇൻ്റർനെറ്റ് കണക്ഷനും ഉണ്ടെങ്കിൽ നമുക്ക് റീച്ച് ചെയ്യാൻ പറ്റും. പിന്നെ അവസാനത്തേതെന്ന് പറയുന്നത് മറ്റുള്ളവരെ സഹായിച്ച് ഒരുപാട് സന്തോഷം നേടാൻ പറ്റും. ഈ കാരണങ്ങൾ കൊണ്ട് ടാരോ എന്ന് പറയുന്നത് ഒരു വരുമാന മാർഗ്ഗമാണെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ അതേസമയം ഞാൻ നിങ്ങളോട് ഒരു വാർണിംഗ് കൂടി തരുന്നു. ടാരോ കാർഡ് പഠിച്ചത് കൊണ്ട് പിറ്റന്നാൾ വരുമാനം ഉണ്ടാവില്ല. ഏതിനും അതിൻ്റേതായിട്ടുള്ള ലേണിംഗ് കർവ് എന്ന് പറയും. പഠിച്ച് മനസ്സിലാക്കി കാർഡുകളുടെ സ്പ്രെഡുകൾ എടുക്കാനും ഇതെല്ലാം അറിയണം. അതിന് അഡ്വാൻസ്ഡ് കോഴ്സ് തന്നെ ചെയ്യേണ്ടി വരും. പക്ഷേ തുടക്കം നിങ്ങൾക്കിത് പറ്റുമോ എന്നറിയാനായി നിങ്ങൾക്ക് എൻ്റെ 3 ദിവസത്തെ ക്ലാസ്സിൽ പങ്കെടുത്ത് നോക്കാം. ഇനി എൻ്റെ ക്ലാസ് നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ ആരുടെ ക്ലാസ്സിലും പങ്കെടുത്താലും എനിക്ക് കുഴപ്പമില്ല. പക്ഷേ ഇതൊന്ന് പഠിച്ചു നോക്കൂ, പ്രയോഗിച്ച് നോക്കൂ. കാരണം ഇതിലൂടെ ഞാൻ വരുമാനമുണ്ടാക്കുന്നുണ്ട്, എൻ്റെ ഒരുപാട് സ്റ്റുഡൻസ് വരുമാനമുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നാളെ നിങ്ങൾക്കും അവിടെ എത്താൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടുന്നവരെ this is your trainer Pradeep signing off.